ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന സന്ദേശവുമായി ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച K L fifty two D Y F I cricket league season one സമാപിച്ചു. പട്ടാമ്പി S N G S college ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഫൈനൽ മത്സരത്തിൽ ഡിമേക്ക് ഇലവൻ വിന്നേഴ്സ് കപ്പ് സ്വന്തമാക്കി. മുനീർ മെറ്റൽസിനാണ് runners cup. Winners trophy Muhammad Muhsin M L A, prize money നഗരസഭാ vice chairman T P Shaji, runners cup നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി എന്നിവർ വിതരണം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ രജീഷ് അധ്യക്ഷനായി. C P M area secretary T Gopalakrishnan, D Y F I സംസ്ഥാന കമ്മിറ്റി അംഗം P V Ratheesh, Pattambi service cooperative bank president N P Vinaykumar, C P I M area committee അംഗങ്ങളായ A V Suresh, M Sankarankutty, Maruthur local secretary M R Jayasankar, Pattambi local secretary K Gopalakrishnan, block secretary A N Neeraj, treasurer V T Rahul, K Roshan, K P Muhammad Hashir, M K Vishnu, S F I area secretary V T Sujith എന്നിവർ സംസാരിച്ചു. പട്ടാമ്പി താലൂക്കിൽ നിന്നുള്ള പന്ത്രണ്ട് ടീമുകളിലായി പന്ത്രണ്ട് ഐക്കൺ താരങ്ങളും ക്യാപ്റ്റന്മാരുമടക്കം നൂറ്റി അമ്പത്തിയാറ് താരങ്ങളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഡിമേക്ക് ഇലവൻ ജോക്കൂസ് കൊപ്പം, ടെനറി ഇലവൻ മുനീർ മെറ്റൽസ്, റോയൽസ് മരുതൂർ, ലക്കി സ്റ്റാർ പട്ടാമ്പി, യുവപ്രതിഭ വല്ലപ്പുഴ, മൈമൂൻ borewells, Galaxy Eleven, K C C Kodikkunnu, dream killers Vallappuzha, K S T Kodimunda എന്നീ പന്ത്രണ്ട് ടീമുകളാണ് മത്സരിച്ചത്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയൊരു ക്യാമ്പയിനാണ് ഇന്നത്തെ ഈ ക്രിക്കറ്റ് ലീഗ്. നമുക്കെല്ലാവർക്കും അറിയാം, യഥാർത്ഥ ലഹരി സ്പോർട്സിലാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ ചെറുപ്പം, നമ്മുടെ യുവത്വം അത് ഏറ്റവും പൂർണ്ണമായി സ്പോർട്സ് അടക്കമുള്ള കാര്യങ്ങളിലേക്കും കലയിലേക്കും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനപ്പെട്ടത്. നാടിനെ ഏറ്റവും വലിയ രീതിയിൽ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ പോരാട്ടം അത് മാതൃകയായിട്ട് മാതൃകയായിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ നടത്തുന്നതിന് പ്രത്യേകം ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്. ലഹരിക്കെതിരായിട്ടുള്ള ഏറ്റവും മാതൃകാപരമായ പരിപാടിയാണിത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനവും അർപ്പിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത് വളരെ ആവേശകരമായിട്ടുള്ള രീതിയിൽ കളിക്കുകയും നമുക്ക് എല്ലാവർക്കും കാണികൾക്കൊക്കെ തന്നെ ആവേശമായി മാറിയ ഒരുപാട് കളിക്കാരെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞു. നമ്മുടെ പ്രദേശത്തുള്ള വളരെ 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 മികച്ചിട്ടുള്ള മികച്ച കളിക്കാരാണ്. അവർക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.